ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സി പി എമ്മും എന്നും വിശ്വാസികളോടൊപ്പമാണ്. വിശ്വാസികളുടെ വിശ്വാസം സംരക്ഷിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ഞങ്ങളുടെ ഗവൺമെൻറ്റും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ഒന്നര മാസമായി ഞാൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നതിന് മുൻപ് തന്നെ എം പി എന്നുള്ള നിലയിൽ ഈ മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പൂർത്തിയാക്കിയ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ദിവസേന ഒരു എട്ട് പത്ത് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും നോക്കുകയാണെങ്കിൽ ഒന്നര മാസത്തിലേറെക്കാലമായി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനം തുടങ്ങിയെന്ന് പറയാം. പക്ഷേ ഒരു മാസത്തിലേറെക്കാലമായി തെരഞ്ഞെടുപ്പ് പ്രചരണം തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ഒരു നിമിഷം പോലും കളഞ്ഞിട്ടില്ല. വളരെ വേഗത്തിൽ തന്നെ ഞങ്ങൾ പിന്നെ പ്രചരണത്തിലേക്ക് ഇറങ്ങി. അതുകൊണ്ട് നാല് വട്ടം നാല് വട്ടം കണ്ണൂർ മണ്ഡലത്തിൻ്റെ ഏഴ് നിയോജക മണ്ഡലങ്ങളിലായി എല്ലാ പട്ടണങ്ങളിലും എല്ലാ ചെറു ഗ്രാമങ്ങളിലെ ഗ്രാമങ്ങളിലെ ചെറിയ പ്രദേശങ്ങളിലും എത്തി പരമാവധി വോട്ടർമാരെ നേരിട്ട് കാണാൻ സാധിച്ചു എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു രംഗത്തെ ഞങ്ങളെ സംബന്ധിച്ചൊരു വിജയമാണ്. പരമാവധി വോട്ടർമാരെ കണ്ടു, പരമാവധി വോട്ടർമാരെ കാണുകയും വോട്ട് അപേക്ഷിക്കുകയും ചെയ്തു. മാത്രമല്ല കുറേയേറെ അനുഭവങ്ങൾ ഞങ്ങൾക്കുണ്ടായി. അനുഭവം എന്ന് പറയുന്നത് നിരവധി സ്ഥലങ്ങളിൽ യു ഡി എഫിൻ്റെ പ്രവർത്തകർ, കോൺഗ്രസിൻ്റെ പ്രവർത്തകർ, ലീഗിൻ്റെ ആൾക്കാർ അവർ ആ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് എൽ ഡി എഫിനോടൊപ്പം ചേരുന്ന അവസ്ഥയുണ്ടായി. പരസ്യമായി തന്നെ സ്റ്റേജിൽ വന്ന് മാലയിട്ട് സ്വീകരിച്ച് ഇടതുപക്ഷ പ്രസ്ഥാനത്തിനോടൊപ്പമാണ് ഇനി വർക്ക് ചെയ്യുന്നത് എന്ന് പറയുന്ന സ്ഥിതി വരെ ഈ ഈ സന്ദർഭത്തിലുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനമാണ് കോൺഗ്രസിൻ്റെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന സ്റ്റേറ്റ് തലത്തിൽ അറിയപ്പെടുന്ന ഒരു നേതാവ് പ്രദീപം പ്രദീപൻ വട്ടിപ്രം രാജിവെച്ചപ്പോൾ എൽ ഡി എഫിന് വേണ്ടി പ്രചരണ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ തവണ ഞാൻ മന്ത്രിയായി കഴിഞ്ഞതിന് ശേഷം മൂന്ന് വർഷം പിന്നീട് ജനപ്രതിനിധിയായിട്ടൊന്നും അല്ലാതെ എൻ്റെ പാർട്ടി പ്രവർത്തനം സംഘടനാ പ്രവർത്തനമായിട്ട് പോവുകയായിരുന്നു. ആ സന്ദർഭത്തിലാണ് രണ്ടായിരത്തി പതിനാലിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ കണ്ണൂരിൽ വരുന്നത്. അപ്പോൾ ആ സന്ദർഭത്തിൽ ഞാൻ കണ്ണൂർ മണ്ഡലത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും അങ്ങനെ ഒരുപാട് പരിചയമുള്ള ആളാവണമെന്നില്ല. എന്നാലും മിനിസ്റ്റർ എന്നുള്ള നിലയിൽ പ്രവർത്തിച്ചതിൻ്റെയും സംഘടനാ പ്രവർത്തനം നടത്തിയതിൻ്റെ ഫലമായി ഞങ്ങളുടെ പ്രവർത്തകരുടെയും അനുഭാവികളുടെയും ഇടയിൽ നല്ലപോലെ അറിയപ്പെടും. പക്ഷേ അതിന് ശേഷം ഞാൻ എം പി ആയതിനു ശേഷം ഞാൻ സ്വീകരിച്ചൊരു സമീപനം എന്ന് പറയുന്നത് ഈ മണ്ഡലത്തിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരോടും എൻ്റെ ഓഫീസിൽ ദിവസേന രാവിലെ ഒരു ഒൻപതര മണി മുതൽ വൈകുന്നേരം ആറര മണി വരെ ശരിക്കും ഒരുപാട് ആളുകൾ വരും. അത് വ്യത്യസ്ത കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കാം. പക്ഷെ ആര് വന്നാലും അവരുടെ രാഷ്ട്രീയമോ അവരുടെ മതമോ ജാതിയോ ഒന്നും ഞാൻ ചോദിക്കുകയോ പറയുകയോ ചെയ്യാതെ അവരുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ഇടപെട്ട് സഹായിക്കുന്ന ഒരു സമീപനമാണ് ഞാനെടുത്തത്. അത് ഇപ്പം ഇപ്പോഴും മാത്രമുള്ളതല്ല, ഞാൻ എല്ലാ കാലത്തും സ്വീകരിച്ച സമീപനം, ഞാൻ ഡിസ്ട്രിക്ട് പഞ്ചായത്ത് പ്രസിഡൻ്റായ കാലം മുതൽക്ക് തന്നെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ക്ഷേമ പ്രവർത്തനങ്ങളുടെയും വികസന പ്രവർത്തനങ്ങളുടെയും കാര്യത്തിൽ ഞാൻ ആ സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഞാൻ എം പി ഫണ്ട് ചെലവഴിച്ചതിൻ്റെ കാര്യത്തിൽ ഞാൻ സ്കൂള്, അതിൽ എയ്ഡഡ് എയ്ഡഡ് സ്കൂളുകൾ, ഗവൺമെൻറ് സ്കൂള്, അതിൽ ഏത് മാനേജ്മെൻറ്റ് ഏത് രാഷ്ട്രീയം ആരുടെയാണെന്ന് നോക്കാതെ എല്ലാവരുടെയും, അത് എല്ലാ മാനേജ്മെൻറ്റിൻ്റെ സ്കൂളിനെയും ഞാൻ കമ്പ്യൂട്ടറും പിന്നെ സ്മാർട്ട് ക്ലാസ് റൂമൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ രാഷ്ട്രീയം നോക്കാറില്ല, ഒരിക്കലും നോക്കിയിട്ടല്ല. അതുകൊണ്ട് എനിക്കെന്ന് വെച്ചാൽ കണ്ണൂരിൻ്റെ എല്ലാ ദിവസവും അഞ്ച് വർഷം വിശ്രമമില്ലാതെ പ്രവർത്തിച്ചതിൻ്റെ ഫലമായി ഈ മണ്ഡലത്തിൻ്റെ ഏത് ഭാഗത്തും എനിക്കറിയാം, ആളുകളെ അറിയാം, മറ്റ് എതിർ രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകളെ അറിയാം. അങ്ങനെ ഒരു വലിയൊരു സൗഹൃദവും പരിചയവലയവും എനിക്കുണ്ടാക്കാൻ സാധിച്ചു. പിന്നെ സൗഹൃദം എന്ന് പറയുന്നത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് തന്നെ ഒട്ടേറെ സുഹൃത്തുക്കൾ ഈ കണ്ണൂർ മണ്ഡലത്തിൻ്റെ എല്ലാ ഭാഗത്തും എനിക്കുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എനിക്കറിയില്ല. അവരുടെ ആളുകളാണ് ഏറ്റവും കൂടുതൽ ജയി കണ്ണൂർ മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ ജയിച്ചത് യു ഡി എഫുകാരാണ്. അതറിയാലോ എല്ലാവർക്കും. യു ഡി എഫുകാർ ജയിച്ച മണ്ഡലം ഇപ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ കണ്ണൂർ അഴി അഴീക്കോട് അഴീക്കോട് യു ഡി എഫിൻ്റെ മണ്ഡലമാണ്, ഇരിക്കൂർ യു ഡി എഫിൻ്റെ മണ്ഡലമാണ്, പേരാവൂർ യു ഡി എഫിൻ്റെ മണ്ഡലമാണ്, അല്ലേ? ഈ കണ്ണൂർ എന്ന് പറയുന്നത് ഏത് ഏത് ഭാഗത്തെക്കുറിച്ചാണ് അവർ പറയുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. മാത്രമല്ല, തുടർച്ചയായിട്ട് എത്രയോ പ്രാവശ്യം മുല്ലപ്പള്ളി ജയിച്ച മണ്ഡലമാണ് കണ്ണൂർ. ഏ ജയിക്കുമ്പോൾ നല്ല വോട്ടും തോൽക്കുമ്പോൾ അവരുടേത് അവർക്ക് കള്ളവോട്ട് കാരണമാണെന്ന് പറയുന്നത് തോൽവിയുടെ തോൽവി ഉണ്ടാകുന്നുള്ളതിൻ്റെ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള ഒരു ഒരു പ്രസ്താവനയാണ്. ഈ കണ്ണൂർ മണ്ഡലത്തിൽ സുധാകരൻ തന്നെ ജയിച്ചിട്ടുണ്ടല്ലോ. അന്നും ഈ പാർട്ടി തന്നെയല്ലേ ഇവിടെയുള്ളത്, ഈ എൽ ഡി എഫ് തന്നെയല്ലേ ഇവിടെയുള്ളത്. എന്ന് ഈ പറയുന്നതിൽ എന്തെങ്കിലും ഒരു യുക്തി വേണ്ടേ? വേറൊരാൾക്കും പറയാൻ കഴിയില്ല. ആ എഴുതിയ ഒരാൾക്ക് മാല എഴുതിയ ഒരാൾ മാത്രമേ ഇങ്ങനെ പറയൂ. ബാക്കി അദ്ദേഹത്തിൻ്റെ ഒന്നിച്ച് പ്രവർത്തിക്കുന്ന നേതാക്കളും പ്രവർത്തകരും പോലും ഇതിനെ അങ്ങേയറ്റം അപലപിച്ചുകൊണ്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ ഞങ്ങളോടൊക്കെ പറഞ്ഞിട്ടുള്ളത്. കോൺഗ്രസ്സുകാരുടെ ഇടയിൽ വളരെയധികം അഭിപ്രായ വ്യത്യാസമുണ്ട് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഒരു ഫേസ്ബുക്കിലൊരു നാടകം ഇട്ടത്. അതൊരിക്കലും ചെയ്യാൻ അങ്ങേയറ്റം നിർഭാഗ്യകരമായിട്ടുള്ള ഒരു ഇതാണ്. അത് സ്ത്രീകളെ അടച്ചാക്ഷേപിക്കുന്നതിന് തുല്യമാണ്. അത് കാണുന്നവർക്ക് ഈ സാധാരണ പറയാറുണ്ട്, ചോറ് തിന്നുന്നവർക്ക് മനസ്സിലാവില്ല അതിൻ്റെ ആശയം എന്താണെന്നുള്ളത്. അത് മനസ്സിലാക്കാൻ വേറെ എവിടെയെങ്കിലും പോകണോ? എത്ര തവണ ആവർത്തിച്ച് പറഞ്ഞിട്ടും കാര്യമില്ല. അതിൻ്റെ അതെന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് കേൾക്കുന്ന കൊച്ചുകുട്ടിക്ക് പോലും അറിയാം. ഇതിനെ സംബന്ധിച്ച് ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഞാൻ ഇതിനെക്കുറിച്ചൊന്നും അങ്ങനെ അന്വേഷിക്കാൻ പാടില്ല. എനിക്ക് എനിക്ക് വേറെ കുറേ പണിയുണ്ട്. എന്നെ എൻ്റെ മണ്ഡലത്തിലെ വോട്ടർമാരുടെ കാര്യം, അവരുടെ പ്രശ്നം, അവരുടെ ഇപ്പം തന്നെ ഞങ്ങൾക്ക് ഒരുപാട് നിവേദനം കിട്ടിയിട്ടുണ്ട്. ഏ ആ നിവേദനങ്ങളെല്ലാം രാത്രി സമയമുണ്ടാകുമ്പോൾ രാത്രി വായിക്കും എന്തൊക്കെയാണെന്ന്, അതൊക്കെ ഫയൽ ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ എവിടെ പോയാലും കുറേ നിവേദനങ്ങൾ എനിക്ക് കിട്ടുന്നുണ്ട്. നമുക്ക് നമ്മുടേതായ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ചെയ്യേണ്ടുന്ന ഒരുപാട് ഉത്തരവാദിത്വത്തിനിടയിൽ ഇത്തരം ഇത്തരം കാര്യങ്ങളെല്ലാം നോക്കുന്നത് എൻ്റെ പ്രസ്ഥാനം നേതാക്കളാണ്. അവരത് നോക്കിക്കോളും.
രാഹുൽ വയനാട് മത്സരിക്കുന്നു, മത്സരിക്കുന്നുണ്ടെങ്കിൽ രാഹുലിനെതിരായിട്ട് അവിടെ എൽ ഡി എഫിൻ്റെ കാൻഡിഡേറ്റുണ്ട്. വളരെ ശക്തമായിട്ടുള്ള ഒരു പോരാട്ടം തന്നെയാണ്, സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേ റോഡ് ഷോയൊക്കെ ഇപ്പം രാഹുൽ ഗാന്ധി വന്നപ്പോൾ റോഡ് ഷോ അതിനേക്കാളും അതിന് ഒട്ടും മോശമല്ലാത്ത വിധത്തിൽ വലിയ പങ്കാളിത്തത്തോടുകൂടി മുഖ്യമന്ത്രി വന്നപ്പോൾ റോഡ് ഷോ ഉണ്ടായി. അങ്ങനെ അങ്ങനെ ഒരു രാഹുൽ ഗാന്ധി വന്നു എന്നുള്ളത് കൊണ്ട് ഒരു എന്തോ ഒരു സംഭവം നടന്നു എന്ന് ആർക്കെങ്കിലും പ്രചരിപ്പിക്കണമെങ്കിൽ പ്രചരിപ്പിക്കാം. പക്ഷെ അതിന് ഒരു തരത്തിലുള്ള ഇമ്പാക്റ്റും മറ്റു മണ്ഡലത്തിൽ ഉണ്ടാകാൻ ഒരു സാധ്യതയുമില്ല. ഞാൻ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലും എം പി എന്നുള്ള നിലയിലും ഞാൻ വെക്കുന്ന മുദ്രാവാക്യം ഏറ്റവും പ്രധാനം അവരുടെ ദൈനംദിന ജീവിതത്തിൽ സഹായകരമായി അവർക്കൊപ്പം നിന്ന്, അതൊരു പക്ഷേ ചില സന്ദർഭങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാവാം, അതിനും ഒപ്പം നിൽക്കണം. ചിലപ്പോൾ രാത്രിയായിരിക്കാം ഒരു ആക്സിഡൻ്റായിട്ട് വിളിക്കുന്നത്, അവിടെയും അതിനും ഒപ്പം നിൽക്കണം. ഇനി അതല്ല വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണെങ്കിൽ അതും ചില സന്ദർഭത്തിൽ ചിലർക്ക് അവർക്ക് അറിയാത്തതുകൊണ്ട് എൻ്റെ അടുക്ക വരും, പോകേണ്ടത് പഞ്ചായത്തിലായിരിക്കും, പക്ഷേ എൻ്റെ അടുക്ക വരിക, ഞാൻ അതിൻ്റെ വഴി പറഞ്ഞു കൊടുക്കും. അപ്പോൾ വികസനങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ അർഹിക്കുന്നവർക്ക് എവിടെയാണോ കൂടുതൽ പരിഗണന കൊടുക്കേണ്ടത് ആ പരിഗണന കൊടുക്കേണ്ടവർക്ക് കൃത്യമായിട്ട് പരിഗണന കൊടുക്കണം, അർഹതപ്പെട്ടവർക്ക് കൊടുക്കണം എന്നെല്ലാമുള്ള രീതിയിലാണ് പിന്നെ ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അർഹതപ്പെട്ടവർക്ക് പരിഗണന കൊടുക്കേണ്ടവർക്ക് കൃത്യമായിട്ട് പരിഗണന കൊടുക്കാൻ കഴിയണം. അതെൻ്റെ മണ്ഡലത്തിൽ എല്ലാ ഭാഗങ്ങളിലും ഞാൻ അത് കേന്ദ്ര സർക്കാരിൽ നിന്നും സംസ്ഥാന സർക്കാരിൽ നിന്നും വാങ്ങിക്കൊണ്ടുവരാൻ കഴിയുന്ന പരമാവധി പദ്ധതികൾ ഞാൻ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്, ഇനിയും കൊണ്ടുവരും. ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുക എന്നുള്ള ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്തം പൂർണ്ണമായും നിർവഹിക്കുന്നതിൽ വിജയിച്ച ഒരു ജനപ്രതിനിധിയാണെന്ന ചാരിതാർത്ഥ്യം എനിക്കുണ്ട്. കണ്ണൂരിൻ്റെ ടൂറിസം രംഗത്ത് ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പയ്യാമ്പലം, മുഴപ്പിലങ്ങാട്, അഴീക്കൽ ബീച്ച്, അഴീക്കൽ തുറമുഖം, അതുപോലെ മലയോര മേഖലയിലെ ടൂറിസം രംഗത്ത് ഭയങ്കര സാധ്യതയുള്ളതാണ്, കുറേ ഇത് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മട്ടന്നൂർ, നമ്മുടെ കണ്ണൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറേയേറെ പദ്ധതികൾ. കണ്ണൂർ ജില്ല ഏകദേശം ഒരു ഒന്നൊന്നര രണ്ട് കൊല്ലം കൊണ്ട് വലിയ തോതിലുള്ള മാറ്റം വരും. ആ മാറ്റം എന്ന് പറയുന്നത് ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ അവരുടെ സുഖ സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യത്തിലെല്ലാം വലിയ മാറ്റം വരും. അതിന് വേണ്ടിയിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ, ടൂറിസം, അതുപോലെ തന്നെ ഇനിയും നല്ല നല്ല റോഡുകൾ, ബാക്കി കണ്ണൂർ മണ്ഡലത്തിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ റോഡുകൾ മെക്കാഡം ടാറിങ് ചെയ്യാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഒരുപാടുണ്ട്. സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി പറഞ്ഞിട്ടുള്ള കാര്യം നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ഇന്ത്യക്കകത്ത് ഇപ്പം യു പിയിൽ മുലായം സിംഗും മായാവതിയും ഒന്നിച്ചൊരു സ്റ്റേജിൽ കണ്ടില്ലേ? ഇന്ത്യയിൽ ഇടത് ജനാധിപത്യ മതനിരപേക്ഷ ശക്തികളുടെ പിന്തുണയോടുകൂടി മതേതര ശക്തികളുടെ ഒരു ഗവൺമെൻറ് വരുമെന്നുള്ളതല്ലേ പറഞ്ഞത്, അല്ലേ? അതായത് ബി ജെ പിക്കും ബി ജെ പിയും കോൺഗ്രസും ഒരേ തൂവൽ പക്ഷികളാണ്. അല്ലാതെ കുറേ പാർട്ടികൾ ഇവിടെയുണ്ട്. എത്രയധികം പാർട്ടികളുണ്ട് ഇവിടെ. ദക്ഷിണേന്ത്യ മുഴുവൻ നോക്കിയാൽ മതി. കേന്ദ്രത്തിൽ ഇടത് ജനാധിപത്യ മതനിരപേക്ഷ ശക്തികളുടെ പിന്തുണയോടുകൂടി പ്രാദേശിക പാർട്ടികളെല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു ഗവൺമെൻറ് വന്നുകൂടായില്ലല്ലോ, വന്നുകൂടായില്ല. അങ്ങനെ സാധ്യതയുണ്ടെന്നാണ് നമ്മുടെ സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി ആദരണീയനായ സീതാറാം പറഞ്ഞത്. ഇതിനെ സംബന്ധിച്ച് ഞാൻ ഇത് കാര്യങ്ങളൊന്നും പരിശോധിക്കുന്നൊരു വ്യക്തിയല്ല. ഞാൻ ഈ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചതിന് ശേഷം ഫുൾ ഫീൽഡിലാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു ആയിരത്തി ഒരുന്നൂറിലധികം മീറ്റിംഗ് ഈ ഒരു മാസത്തിലേറെക്കാലമായി ഏഴ് മണ്ഡലങ്ങളിലായി ഞാൻ നടത്തിയിട്ടുണ്ട്. ഇത്രയധികം മീറ്റിംഗ് ആയിട്ടുണ്ട്. ഇത്രയധികം പ്രവർത്തനം നടത്തേണ്ടുന്ന ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഇതുപോലുള്ള നയപരമായിട്ടോ മറ്റുള്ള കാര്യങ്ങളോ ശ്രദ്ധിക്കുന്നത് ഞങ്ങളുടെ നേതാക്കളാണ്. ഞാനിതിനെ സംബന്ധിച്ച് പിന്നെ ഇപ്പോൾ പാർട്ടി നേതാവ് പ്രവർത്തക എന്നുള്ള നിലയിൽ എനിക്കതിനെ സംബന്ധിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ സ്ഥാനാർത്ഥിയാണ്. സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം വോട്ടർമാരെ കാണുക, ജനനന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എൽ ഡി എഫിനെ ജയിപ്പിക്കാൻ ജനങ്ങൾക്ക് ഇവിടെ ആവശ്യപ്പെടുക, ഇതാണ് ഞാൻ ചെയ്യുന്നത്. ബാക്കി കാര്യങ്ങളെല്ലാം ഇവിടെ നോക്കാൻ വേണ്ടിയിട്ട് നേതാക്കന്മാരുണ്ട്, അവർ നോക്കുന്നുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സി പി എമ്മും എന്നും വിശ്വാസികളോടൊപ്പമാണ്. വിശ്വാസികളുടെ വിശ്വാസം സംരക്ഷിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ഞങ്ങളുടെ ഗവൺമെൻറ്റും ചെയ്യുന്നുണ്ട്, മുന്നണിയും ചെയ്യുന്നുണ്ട്, ഞങ്ങളുടെ പാർട്ടിയും ചെയ്യുന്നുണ്ട്. അതിലൊന്നും ആർക്കും സംശയം വേണ്ട. ഗ്രാമങ്ങളിൽ നടക്കുന്ന ഉത്സവത്തിൻ്റെ തൊണ്ണൂറ് ശതമാനം ഉത്സവങ്ങളും ഇപ്പം വിഷു നമ്മുടെ കണ്ണൂരൊക്കെ ഇതൊക്കെ ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തകർ തന്നെയാണ് അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. എല്ലാ ദിക്കിലും നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. മാത്രമല്ല, ശബരിമലക്ക് ഏറ്റവും കൂടുതൽ തുക മാറ്റിവെച്ചത് ബജറ്റിൽ നമ്മുടെ എൽ ഡി എഫ് ഗവൺമെൻറ്റാണ്. അവിടെ മാറി വരുന്ന ഒരുപാട് വികസന പ്രവർത്തനങ്ങളുണ്ട്. നമ്മുടെ കേരളത്തിലെ ഏത് ക്ഷേത്രമായാലും ദേവാലയങ്ങളായാലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടതുപക്ഷം വിശ്വാസികളുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംരക്ഷിക്കാൻ എന്ത് എന്തൊക്കെ ചെയ്യണോ അതൊക്കെ ചെയ്യും. ഞാൻ ഈ പാർലമെൻറ്റിനകത്ത് അറുപത്തെട്ട് കോടി രൂപയുടെ ഒരു പിൽഗ്രിം പ്രോജക്റ്റ് ദേവാലയങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുടെ അവിടെ വരുന്ന ഭക്തജനങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ പറ്റുന്ന വിധത്തിൽ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ ഞാൻ ഒരു പ്രത്യേക പ്രോജക്റ്റ് പാർലമെൻറ്റിൽ അവതരിപ്പിക്കുകയുണ്ടായി. എല്ലാവരും കൈയടിച്ച് അംഗീകരിച്ച എല്ലാ അമ്പലങ്ങൾ, മറ്റ് ദേവാലയങ്ങൾ ഇതെല്ലാം കൂടി ചേർത്തുകൊണ്ട്. അപ്പം ഞാൻ വിശ്വാസികളുടെ വിശ്വാസം അത് വളരെ പ്രധാനമാണ്. അത് സംരക്ഷിക്കുക എന്നുള്ളത് ആണ് ഏറ്റവും കൂടുതൽ ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുന്നതാണ് ഇടതുപക്ഷത്തിൻ്റെ ലക്ഷ്യം.
അങ്ങനെ ഒരിക്കലും ഉണ്ടാവാനുള്ള യാതൊരു സാധ്യതയില്ല. അദ്ദേഹത്തെ എനിക്കറിയാം. തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ഞാൻ മിനിസ്റ്ററായിരുന്ന സന്ദർഭത്തിൽ നല്ല വളരെ ഒരു ഒരു അന്തസ്സോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്ന നല്ലൊരു ഓഫീസറാണ് നമ്മുടെ chief C E O, chief election officer. അദ്ദേഹത്തിനൊന്നും ആർക്കും സ്വാധീനിക്കാനോ അല്ലെങ്കിൽ മറ്റൊരുത്തരൊന്നും സാധ്യമല്ല. വെറുതെ എന്തിനാണ് ഇങ്ങനെ ഈ മറ്റുള്ളവരെ എപ്പോഴും പഴിചാരിക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏത് സന്ദർഭത്തിലായാലും മറ്റുള്ളവരെ കുറ്റം പറയുക, മറ്റുള്ളവർക്കെതിരെ നുണ പ്രചരിപ്പിക്കുക എന്നുള്ളതൊരു ഒരു ശീലമായി പോയോ?